ഏറ്റുമാനൂർ നീണ്ടൂർ റോഡിൽ സിയോൺ ജംഗ്ഷനിൽ C P I M Ettumanoor Kacheri branch നിർമ്മിച്ചു നൽകിയ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടന്നു. C P I M area secretary Babu George കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുതിയ ബസ് കാത്തിരിപ്പ് കേന്ദ്രം യാത്രക്കാർക്ക് വളരെ ഉപകാരപ്രദമായി മാറും. ഇരിപ്പിടങ്ങൾ ഉൾപ്പെടെ മനോഹരമായ രീതിയിലാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചിട്ടുള്ളത്. കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം പാർട്ടി പ്രവർത്തകരും നാട്ടുകാരും യാത്രക്കാരും ആഘോഷമാക്കി. C P I M Ettumanoor area secretary Babu George bus കാത്തിരിപ്പ് കേന്ദ്രം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു.
ഏറെ സന്തോഷത്തോടു കൂടിയാണ് നമ്മളെല്ലാം ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരുടെ ഇടയിൽ നടന്ന് പ്രവർത്തിക്കുക, അവരുടെ സുഖദുഃഖങ്ങളിൽ പങ്കെടുക്കുക, പങ്കുചേരുക, അവർക്കാവശ്യമായ സഹായ സഹകരണങ്ങൾ ചെയ്യുക എന്ന അതിമഹത്തായ കാര്യം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമെന്ന നിലയിലാണ് ഇന്ന് സി പി എം കച്ചേരി ബ്രാഞ്ചിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ അതിമനോഹരമായ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഇവിടെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്.
ലോക്കൽ സെക്രട്ടറി കെ പി ശ്രീനി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ കമ്മിറ്റി അംഗവും ഏറ്റുമാനൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവും വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറിയുമായ ഇ എസ് ബിജു മുഖ്യപ്രഭാഷണം നടത്തി.
കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഹൃദയപൂർവ്വം എന്ന നിലയിൽ ഉച്ചഭക്ഷണം കൊടുക്കുന്നത് ആ സംഘടനയുടെ പേര് ഡിവൈഎഫ്ഐ എന്നാണ്. ആ ഉത്തരവാദിത്വമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടത്. ഇത് ഈ നാട്ടിലെ എല്ലാവർക്കും ഉപയോഗപ്പെടാൻ കഴിയുന്നതാണ്. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ മുകളിൽ വെച്ചിരിക്കുന്ന ബോർഡ് സി പി ഐ എമ്മിന്റെ കച്ചേരി ബ്രാഞ്ചിന്റേതാണെങ്കിലും ഇവിടെ നിൽക്കുന്ന ആളുകൾ വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടിട്ടുള്ളവർ, ഈ സമൂഹത്തിന്റെ വിവിധ വിഭാഗത്തിൽപ്പെടുന്നവർ, അവർക്കെല്ലാം തണലേകാനാണ് ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഇവിടെ പൂർത്തീകരിച്ചത്.
ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ടി വി ബിജോയ്, രതീഷ് രത്നാകരൻ, കഥാകൃത്തും ഗാനരചയിതാവുമായ ഹരി ഏറ്റുമാനൂർ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ N P Sukumaran, P S Sumesh, Nalini Somadas, P S Ramanujan എന്നിവർ സംസാരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി ജിജി സന്തോഷ് കുമാർ സ്വാഗതവും ലോക്കൽ കമ്മിറ്റി അംഗം ഹരീഷ് എച്ച് കൃതജ്ഞതയും പറഞ്ഞു.
വളരെയധികം ആൾക്കാർ, കുട്ടികൾ ഉൾപ്പെടെ സ്ത്രീകൾ ഉൾപ്പെടെ, ജോലിക്കായിട്ടും പല കാര്യങ്ങൾക്കായിട്ടും ഒത്തിരി അനവധി ആളുകൾ ബസ് യാത്ര ചെയ്യുന്ന ബസ് സ്റ്റോപ്പാണ് സിയോൺ ജംഗ്ഷൻ എന്ന് പറയുന്നത്. പല ആൾക്കാരും നാട്ടുകാരും ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡിന്റെ ആവശ്യകതയെപ്പറ്റി ഞങ്ങളോട് സൂചിപ്പിക്കുകയും ഞങ്ങൾ അത് കമ്മിറ്റിയിൽ ചർച്ച ചെയ്യുകയും ഞങ്ങളുടെ കമ്മിറ്റി അംഗമായിട്ടുള്ള ശ്രീ സഖാവ് മുരുകനാചാരി അതിൽ മുൻകൈ എടുക്കുകയും.
I four U news, Ettumanoor.